യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലെൻസ്കിക്ക് അമേരിക്കൻ ഭരണകൂടം കർശനമായ അന്ത്യശാസനം നൽകിയിരിക്കുന്നതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റഷ്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള അമേരിക്കൻ സമാധാന പദ്ധതിയിൽ നവംബർ ഇരുപത്തിയേഴോടെ ഒപ്പുവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ നീക്കം. പടിഞ്ഞാറൻ യൂറോപ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ ടൈംസ് എഫ് ടി ആണ് ഈ നിർണായക വിവരം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ യുദ്ധരംഗത്തെ തിരിച്ചടികൾ നേരിടുന്ന യുക്രൈൻ ഭരണകൂടം കടുത്ത പ്രതിസന്ധിയിലായി. അമേരിക്കൻ ആർമി സെക്രട്ടറി ഡാനിയൽ ഡ്രിസ്കോൾ യുക്രൈനിൽ വച്ച് യൂറോപ്യൻ യൂണിയൻ, ബ്രിട്ടൻ അംബാസിഡർമാരുമായി മറ്റു ഉദ്യോഗസ്ഥരുമായും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അമേരിക്കയുടെ കടുത്ത നിലപാട് വ്യക്തമാക്കിയത്. യുക്രൈൻ തലസ്ഥാനത്ത് അമേരിക്കൻ ചാർജ് ഡി അഫയേഴ്സിന്റെ വസതിയിൽ നടന്ന ഈ ഒത്തുചേരലിന്റെ സ്വരത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഓക്കാനമുണ്ടാക്കുന്നതായി വിശേഷിപ്പിച്ചു. സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നത് അമേരിക്കൻ സെക്രട്ടറി ഡ്രിസ്കോൾ യോഗത്തിന് വൈകിയെത്തുകയും യുക്രൈൻ നിലപാട് വ്യക്തമാക്കാൻ അസഭ്യവാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തുവെന്നാണ്. നമുക്കീക്കാര്യം പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. കൂടാതെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ എഫ് ടിയോട് വെളിപ്പെടുത്തിയത്, നമുക്ക് സമാധാനത്തിലേക്കുള്ള ഇടുങ്ങിയ ജാലകമേ ഉള്ളൂ, പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്നു എന്ന് സെക്രട്ടറി ശക്തമായി ആവശ്യപ്പെട്ടു എന്നാണ്. റഷ്യയിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തണമെന്ന ഇ യു, ബ്രിട്ടൻ ഉദ്യോഗസ്ഥരുടെ ആഹ്വാനങ്ങൾ ഡ്രിസ്കോൾ പൂർണ്ണമായും നിരസിച്ചുവെന്ന് എഫ് ടി പറയുന്നു. ഇത് നമ്മൾ വിചാരിച്ചതിലും മോശമാണെന്ന് തോന്നുന്നു, യോഗത്തെക്കുറിച്ച് വിശദീകരിച്ച മറ്റൊരു മുതിർന്ന ഇ യു ഉദ്യോഗസ്ഥൻ പത്രത്തോട് പറഞ്ഞു. യൂറോപ്പിന്റെ ആശങ്കകളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അമേരിക്ക ഏകപക്ഷീയമായി മുന്നോട്ടു പോകുന്നത്. അമേരിക്ക സമാധാന പദ്ധതി ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും മാധ്യമ റിപ്പോർട്ടുകളനുസരിച്ച് ഇത് റഷ്യൻ താൽപ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. പാശ്ചാത്യ സുരക്ഷാ ഉറപ്പുകൾക്ക് പകരമായി യുക്രൈൻ ഇപ്പോഴും നിയന്ത്രിക്കുന്ന റഷ്യയുടെ ഡോൺബാസിന്റെ ഭാഗങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനും സൈന്യത്തിന്റെ അളവ് കുറയ്ക്കാനും നാറ്റോ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനും അത് ആവശ്യപ്പെടുന്നു. യുക്രൈനുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ അമേരിക്കൻ പദ്ധതിയുടെ ഭാഗമാണെന്നും വരും ദിവസങ്ങളിൽ പടിഞ്ഞാറൻ യൂറോപ്യന്മാരുമായും യുക്രൈനുമായും ചർച്ച ചെയ്യുമെന്നും ട്രംപിന്റെ ദൂതൻ കൂട്ടിച്ചേർത്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അഭിപ്രായത്തിൽ അമേരിക്കൻ നിർദ്ദേശം ഒരന്തിമ സമാധാന ഒത്തുതീർപ്പിന് അടിസ്ഥാനമാകാൻ സാധ്യതയുണ്ട്. ഇത് അമേരിക്കൻ പദ്ധതി റഷ്യയ്ക്ക് അനുകൂലമായ ഒന്നാണെന്നതിന്റെ ശക്തമായ സൂചന നൽകുന്നു. യുക്രൈനിലെ ഒരു അഴിമതി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്ക യുക്രൈനെ അവരുടെ റോഡ് മാപ്പിൽ അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ അഴിമതി സെലൻസ്കിയുടെ രാഷ്ട്രീയ നിലപാടുകൾ ഗണ്യമായി ദുർബലപ്പെടുത്തിയെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. അമേരിക്കൻ പദ്ധതിയിലെ ഇരുപത്തെട്ട് ബുദ്ധിമുട്ടുള്ള പോയിന്റുകൾ അംഗീകരിക്കുകയോ അമേരിക്കയുടെ മുന്നിൽ ഒരു പ്രധാന പിന്തുണയ്ക്കാരനെ നഷ്ടപ്പെടുകയോ ചെയ്യുന്നതിനിടയിൽ യുക്രൈൻ ഒരു കടുത്ത തിരഞ്ഞെടുപ്പിന് തയ്യാറാകണമെന്ന് സെലൻസ്കി പറഞ്ഞു. അമേരിക്കൻ സഹായം നിലനിർത്തുന്നതിനായി റഷ്യൻ നിബന്ധനകൾ അംഗീകരിക്കാൻ സെലൻസ്കി ഭരണകൂടം നിർബന്ധിതരാകുകയാണ് എന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം. ട്രംപ് ഭരണകൂടത്തിന്റെ നേരിട്ടതും കടുപ്പമേറിയതുമായ സമ്മർദ്ദത്തിൽ യുക്രൈൻ രാഷ്ട്രീയമായി ഒറ്റപ്പെടുകയും പ്രതിരോധപരമായി ദുർബലമാവുകയും ചെയ്തിരിക്കുന്നു. യുദ്ധമുഖത്തെ തകർച്ചകൾക്കൊപ്പം തങ്ങളുടെ ഏറ്റവും വലിയ ദാതാവിൽ നിന്നുള്ള അന്ത്യശാസനം കൂടി നേരിടുന്ന സെലൻസ്കി ഭരണകൂടത്തിന് ഇനി മറ്റു വഴികളില്ല. യൂറോപ്പിന്റെ എതിർപ്പുകൾ പോലും കണക്കിലെടുക്കാതെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ പദ്ധതി റഷ്യയ്ക്ക് അനുകൂലമായ ഒരു ഒത്തുതീർപ്പിന് യുക്രൈനെ നിർബന്ധിതമാക്കും. യുക്രൈൻ ഇനി സ്വന്തം പരമാധികാര തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ട ഒരു രാഷ്ട്രമായി മാറിയിരിക്കുന്നു.